ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
വാടാനാംകുറുശ്ശി government higher secondary സ്കൂളിൽ പുതിയ കെട്ടിടം നിർമ്മിക്കുന്നു. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ നേതൃത്വത്തിൽ രണ്ട് കോടി രൂപ ചെലവഴിച്ചാണ് എണ്ണായിരത്തോളം ചതുരശ്ര അടി വിസ്തീർണത്തിലുള്ള കെട്ടിടം നിർമ്മിക്കുന്നത്. രണ്ടു നിലകളിലായി നിർമ്മിക്കുന്ന കെട്ടിടത്തിൽ ഒൻപത് ക്ലാസ് മുറികളും സ്റ്റാഫ് റൂമും ശുചിമുറിയുമുണ്ട്. സ്കൂളിലെ പതിറ്റാണ്ടുകൾ പഴക്കമുള്ള കെട്ടിടം ശോചനീയാവസ്ഥയിലായതോടെയാണ് പൊളിച്ചു നീക്കി പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. രണ്ടാം നിലയുടെ കോൺക്രീറ്റിംഗ് പ്രവൃത്തികൾ വിലയിരുത്താൻ മുഹമ്മദ് മുഹ്സിൻ എം എൽ എയുടെ നേതൃത്വത്തിൽ ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും സന്ദർശിച്ചു. എണ്ണായിരത്തോളം ചതുരശ്ര അടി വിസ്തീർണത്തിലാണ് കെട്ടിട നിർമ്മാണം.
ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കെട്ടിടമായിരുന്നു ഈ കെട്ടിടം, നമുക്ക് എല്ലാവർക്കും അറിയാം. ഇവിടെ ഈ കെട്ടിടം നമുക്ക് നിർമ്മാണം പിന്നെ ആരംഭിക്കാൻ തീരുമാനിക്കുകയും പഴയ കെട്ടിടം പൊളിച്ചു കളയുകയും ചെയ്തു. രണ്ട് കോടി രൂപ അനുവദിച്ചുകൊണ്ടാണ് ഈ കെട്ടിടത്തിന്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. ജനുവരിയിൽ ഇത് തുറന്നു കൊടുക്കണമെന്നാണ് കരുതുന്നത്. ഇതിന്റെ തൊട്ടപ്പുറത്തുള്ള ആ മനോഹരമായിട്ടുള്ള ഒരു മൂന്ന് കോടി രൂപയുടെ കെട്ടിടം നേരത്തെ നമ്മൾ ചെയ്തതാണ്. ഇവിടെ അവിടെയായിരുന്നു ഞാനൊക്കെ പഠിച്ചിരുന്ന ഒരു ആസ്ബറ്റോസിന്റെ കെട്ടിടവും ഒരു ഓലപ്പുരയും രണ്ടും നിലനിന്നിരുന്നത്. എപ്പോഴും നമ്മുടെ ഓർമ്മയിലുണ്ടായിരുന്ന ആ ഓലപ്പുര കെട്ടിടം അടക്കമുള്ളത് ഉണ്ടായിരുന്ന ആ സ്ഥലത്താണ് ഇപ്പോൾ ആ മനോഹരമായിട്ടുള്ള മൂന്ന് കോടിയുടെ കെട്ടിടം ഉള്ളത്. ഈ രണ്ട് കെട്ടിടത്തിന് പുറമെ അപ്പുറത്തെ എൽ പി സ്കൂളിൽ എൺപത്തിയഞ്ച് ലക്ഷം രൂപയുടെ ഒരു നല്ലൊരു കെട്ടിടവും നമ്മൾ നിർമ്മാണം പൂർത്തീകരിച്ചിരുന്നു. അവിടെ തന്നെ ഒരു കോടി രൂപ അനുവദിച്ചുകൊണ്ടുള്ള പുതിയൊരു കെട്ടിടത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം ഇന്ന് നടക്കാൻ പോവുകയാണ്. അതിന്റെ നിർമ്മാണം കൂടി ആരംഭിക്കുകയാണ്. അതായത് ഈ എട്ട് വർഷം കൊണ്ട് നാല് കെട്ടിടങ്ങളാണ് ഈ വാടാനാംകുറുശ്ശി സ്കൂൾ എൽ പി സ്കൂള് മുതൽ ഹയർ സെക്കൻഡറി വരെയുള്ള ഈ സ്കൂളിൽ നമുക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളത്. അതിന്റെ നാലാമത്തെ കെട്ടിടത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം കൂടി ഇന്ന് നടക്കുകയാണെന്നുള്ളതാണ് സന്തോഷമായിട്ട് പറയാനുള്ളത്.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.